Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോൺസ്ട്ര ഡെലിക്കേഷ്യയും അതേപോലെ തന്നെ വള്ളിയായി പോകുന്ന ഒരു മോൺസ്ട്ര ഉണ്ട്, അതും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.
പല ആളുകളും കബളിപ്പിക്കപ്പെടുന്ന ഒരു ചെടിയാണിത്, Monstera Deliciosa. ഇതാണ് ഒറിജിനൽ Monstera Deliciosa. ഇതിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഈ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതുണ്ടോ? മറ്റത് കുറച്ച് നീണ്ടിട്ടാണ് ഇതിൻ്റെ ലീഫ് വരിക, കുറച്ച് നീണ്ട് ഷേപ്പിലാണ് വരുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വള്ളിയായി അങ്ങനെ പോകത്തില്ല, ഇത് ഈ ഒരു സ്റ്റൈലിലാണ് നിൽക്കുക. മറ്റത് വള്ളിയായി മരത്തിന്മേലൊക്കെ പെട്ടെന്ന് കയറി പോകുന്ന ഒരു പ്ലാന്റാണ് സാധാ മോൺസ്ട്ര വരുന്നത്. ഇതാണ് ഒറിജിനൽ ഡെലിക്കേഷ്യ എന്നുള്ള plant. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് വാങ്ങുക. ഇത് രണ്ടും നല്ല റേറ്റിന് നല്ല വ്യത്യാസമുണ്ട്. ഈ ഷേപ്പ് ഇല നോക്കി തന്നെ വാങ്ങിക്കണം. ഇതിൻ്റെ ഫസ്റ്റ് ലീഫ് ഒരു കീറലും ഇല്ലാതെയാണ് വരുന്നത്. പിന്നെ കുറച്ച് കീറലോട് കൂടി വരും. പിന്നെ അടുത്ത ലീഫ് വരുന്നത് കുറച്ചും കൂടെ കീറി വരും. പിന്നെ വരുന്നത് ഒന്നും കൂടെ കീറി വരും. അങ്ങനെ അങ്ങനെ ഒരുപാട് സ്റ്റേജ് അനുസരിച്ച് ഇതിൻ്റെ ഓരോ ലൈൻസ് നല്ല നല്ല ലീഫിൽ വരും. നല്ല കട്ടിങ്സിൽ കൂടി കൂടി വരും. ഒരുപാട് കട്ടിങ്സോട് കൂടി നല്ല ഭംഗിയിൽ വരും. ഇതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ പ്രായം കണ്ടെത്താൻ വളരെ സുഖമാണ്. നല്ല രീതിയിൽ കീറൽ വന്നാൽ നല്ല പ്രായമായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. നല്ല ഷോ വരും. നല്ലൊരു indoor Plant കേട്ടത്. നമുക്ക് റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റുകൾ ഒരുപാടുണ്ട്, വലിയ പ്ലാന്റുകൾ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ സാധാ മോൺസ്ട്ര, വള്ളിയായി പോകുന്ന മോൺസ്ട്ര. ഇതൊരു മരത്തിൽ കയറിയതാണ്. കണ്ടോ, ഇതിൻ്റെ ലീഫിൻ്റെ സൈസ് കണ്ടോ? ഇങ്ങനെ നീണ്ട രീതിയിലായിരിക്കും ഇതിൻ്റെ ഷേപ്പ് വരുന്നത്, ലീഫിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ തന്നെ മതി, നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
മറ്റേ നല്ല റൗണ്ടിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ വരും. മറ്റേ ഇത് കുറച്ച് നീണ്ടിട്ടാണ് വരുന്നത്. അത് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ അത് കട്ടിങ്സൊക്കെ എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് മരത്തുമ്മലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ വലിയ ലീഫായിട്ട് മാറും. ഇതുണ്ടോ, വലിയ ലീഫായിട്ട് മാറും. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇനി ഒരിക്കലും ആർക്കും അബദ്ധങ്ങൾ പറ്റരുത്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. Okay, bye.